കോട്ടപ്പടിയിൽ ആന കിണറ്റിൽ വീണതിനെ തുടർന്നുണ്ടായ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ പേരിൽ കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ എടുത്ത കേസ് പിൻവലിക്കാൻ സർക്കാർ ഉത്തരവായതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു.
കോട്ടപ്പടിയിൽ ആന കിണറ്റിൽ വീണതിനെ തുടർന്നുണ്ടായ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ പേരിൽ കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ എടുത്ത കേസ് പിൻവലിക്കാൻ സർക്കാർ ഉത്തരവായതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. കോട്ടപ്പടി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ മലയാറ്റൂർ ഡിവിഷനിൽ 2024 ഏപ്രിൽ 12-ാം തീയതി പുലർച്ചെ കൂലാത്തി വീട്ടിൽ മത്തായി മകൻ പത്രോസിന്റെ പുരയിടത്തിലെ കിണറ്റിൽ കാട്ടാന വീണതിനെ തുടർന്നുണ്ടായ ജനങ്ങളുടെ സ്വാഭാവിക പ്രതിഷേധത്തിനെതിരെ കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. പ്രദേശത്ത് നിരന്തരമായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിനെതിരായി സ്വാഭാവികമായ പ്രതിഷേധം മാത്രം ഉയർത്തിയിട്ടുള്ള പ്രദേശവാസികൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരുന്നത്. കാട്ടാന വീണ കിണർ പ്രസ്തുത കുടുംബം മാത്രമല്ല, പ്രദേശവാസികളാകെ കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി ആശ്രയിച്ചിരുന്നതാണ്. നിരന്തരമായുള്ള വന്യമൃഗശല്യം പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിരുന്ന അവസ്ഥയിൽ പ്രദേശവാസികളുടെ സ്വാഭാവിക പ്രതിഷേധത്തിനെതിരെയാണ് കേസെടുത്തത്. പ്രദേശവാസികളായ ഒമ്പത് പേർക്കും മറ്റു കണ്ടാലറിയാവുന്ന 10-ഓളം പേർക്കെതിരായിട്ടുള്ള പ്രോസിക്യൂഷൻ നടപടികൾ കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എംഎൽഎ കത്ത് നൽകിയിരുന്നു. ഈ അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് കേസ് പിൻവലിക്കാൻ അനുമതി നൽകി സർക്കാർ ഉത്തരവായിട്ടുള്ളത്. News desk, KCV news.